എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പതിനേഴില് കോഴിക്കോട് ദേവഗിരി കോളേജിൽ ഒരു ടോക്കിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികളൊക്കെ ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. നമ്മുടെ തുടക്ക കാലഘട്ടമൊക്കെയാണ്, അപ്പോൾ പിള്ളേരുടെ ഫീഡ്ബാക്കൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി ചോദിച്ചതാണ്. അപ്പോൾ പുറകിൽ നിന്നൊരു പയ്യൻ കൈപൊക്കിയിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവന് മൈക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇല്ല, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ പിള്ളേരുടെ എന്തെങ്കിലും ഒരു ഡയലോഗ് പറച്ചിലൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞാനിങ്ങനെ നിൽക്കുന്നു. അവൻ വരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് ചോദിക്കുന്നു. മൈക്ക് എടുത്തിട്ട് പുള്ളി പറയാണ്, എനിക്ക് ചോദ്യമൊന്നും ചോദിക്കാനില്ല. കൃത്യം ഒരു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ടീച്ചറുമായിട്ട് ഒന്ന് ചൂടായായിരുന്നു. എല്ലാവരും മുമ്പിൽ വെച്ച്, കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ടീച്ചറോട് തട്ടിക്കയറിയത്. അതിനെൻ്റെ മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു, ടീച്ചറോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പാരൻസിനെ വിളിച്ചു കൊണ്ടുവന്നു, പക്ഷേ മാപ്പ് പറഞ്ഞില്ല, എനിക്ക് പറയാൻ തോന്നിയില്ല. ഇന്നിപ്പോൾ ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ ടീച്ചറോട് മാപ്പ് പറഞ്ഞ കേട്ടപ്പോൾ എവിടെയൊക്കെയോ എനിക്കെൻ്റെ ടീച്ചറോട് മാപ്പ് പറയണമെന്ന് തോന്നുന്നു. എന്നിട്ട് അവൻ നേരെ മൈക്കെടുത്തിട്ട് മുമ്പിലിരിക്കുന്ന ടീച്ചർ നോക്കിയിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാൻ ചെയ്തത് തെറ്റാണ്, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിരുപാധികം ഞാൻ ടീച്ചറോട് മാപ്പ് അപേക്ഷിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ മൈക്ക് തന്നിട്ട് അവൻ്റെ കണ്ണും നിറഞ്ഞ് അവനിങ്ങനെ നടന്നു പോകുന്നു. പിന്നെ ഞാൻ ഇനി ആരെങ്കിലും ഉണ്ടോ ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കുമ്പോൾ ഈ സൈഡിൽ കൂടെ എനിക്ക് കാണാം ആ ടീച്ചർ ഇങ്ങനെ കണ്ണാടി പൊക്കിയിട്ട് കണ്ണ് തുടയ്ക്കുന്നു. അധ്യാപികയും വിദ്യാർത്ഥിയും കണ്ണുനീര് കൊണ്ട് ശുദ്ധരാക്കപ്പെടുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഇന്നത്തെ കാലത്തെ ജനറേഷനെ കുറ്റം പറയുമ്പോഴും തള്ളി പറയുമ്പോഴും എനിക്ക് തോന്നുന്നു അവരുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ഒരു ഉറവയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അന്നത്തെ ആ ടോക്ക് ഷോയിൽ ഞാൻ എൻ്റെ ഒരു അധ്യാപികയെ കളിയാക്കിയിട്ട് ഒരിക്കൽ പോലും മാപ്പ് പറയാതെ കാലങ്ങൾ കടന്നു പോകുന്നു. വർഷങ്ങൾക്ക് ശേഷം അവരുടെ വീട്ടിലേക്ക് എന്നെ വിളിക്കുകയും അവിടെ വെച്ച് അവരുടെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു മകനെ കാണുകയും ഞാനത് ദൈവത്തിൻ്റെ ചാരന്മാർ ബുക്കിൽ എഴുതിയ പോലും എഴുതിയിട്ട് പോലും ഉണ്ട്. അതിനുശേഷം എന്താ പറയുക, നമുക്ക് ഒരാളോടും അങ്ങനെ ജഡ്ജ് ചെയ്യാനോ വിധിക്കാനോ പറ്റിയിട്ടില്ല. നല്ല മക്കളാണ് നമ്മുടെ ഇന്നത്തെ ജനറേഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ എല്ലാവരും എല്ലായിടത്തും പറയുന്ന പോലെ അവർ കുറെ കൂടി അപ്ഡേറ്റഡ് ആണ്. പണ്ട് കാലത്തൊക്കെ ഒരു കാല് വയ്യാത്ത ഒരാൾ നടന്നു പോയാൽ നമ്മൾ ഞൊണ്ടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. ഇന്നത്തെ കാലത്തെ പിള്ളേരത് അങ്ങനെ ചെയ്യുന്നത് തോന്നുന്നില്ല. കാരണം അവർ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആണ്. ഈ സോഷ്യൽ മീഡിയ ഉപയോഗം കൊണ്ട് കുറേ ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബട്ട് ആസ് we know ഒരുപാട് പ്രശ്നങ്ങൾ അപ്പുറത്തുണ്ട്. അപ്പം ഇവർക്കിത് പറഞ്ഞു കൊടുക്കുക, അവർക്ക് പറ്റിയൊരു എൻവയോൺമെൻറ്റ് റെഡിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകമുണ്ട്, ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടുള്ള പുസ്തകമാണ്. ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോൾ വളരെ ശരിയെന്ന് തോന്നുന്നൊരു കാര്യം ഇതാണ്: you are as good as your environment. നിങ്ങളുടെ ചുറ്റുപാടിൻ്റെ ക്വാളിറ്റിയാണ് നിങ്ങളുടെ ക്വാളിറ്റി. ഈ ചുറ്റുപാടെന്ന് പറയുന്നത് അവൻ്റെ പാരൻറ്റിങ് ആണ്, അവൻ്റെ വിദ്യാലയമാണ്, അധ്യാപകരാണ്, ഇനി പറയുമ്പോൾ സോഷ്യൽ മീഡിയയും കൂടിയാണ്.
ഈ കുട്ടിക്കാലത്ത് നമ്മൾ എന്ത് എക്സ്പീരിയൻസ് ആണ് കൊടുക്കുന്നത് അത് തന്നെയാണ്. ഈ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലല്ലോ. You are as good as your environment. നമ്മൾ കുട്ടിക്കാലത്ത് ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഈ ചിലപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ഉള്ള ആളുകൾ കള്ളക്കൊതി എടുക്കുമ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ കൂടെ കളിക്കുന്ന ചില ചേട്ടന്മാർ പറയും, എടാ അവൻ ബാറ്റ് ചെയ്യട്ടെ, നമുക്ക് അടുത്ത കളി പിടിക്കാം, അവനെ നമ്മൾ വിക്കറ്റ് എടുക്കും. ഇങ്ങനെ പറഞ്ഞാൽ അധികം തർക്കിക്കാൻ ഇടികൂടാനോ പോയിട്ടില്ല. പിന്നെ എനിക്ക് ഉറപ്പാണ് ഇത് കേൾക്കുന്ന ഒരിക്കൽ പോലും ഒരു ഇരുപത് വയസ്സിന് താഴെയുള്ള ആരും തന്നെ എന്നെ കേൾക്കാൻ വഴിയില്ല. ഇപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ മുതിർന്ന ആളുകളോ ഇപ്പം നമ്മുടെ ഏജിൽപ്പെട്ടവരൊക്കെ ആവാനാണ് സാധ്യത. അതുകൊണ്ട് ഇത് നിങ്ങൾ പറഞ്ഞ് അവരിലേക്ക് എത്തുന്നതായിരിക്കും പിന്നെയും നല്ലതെന്ന് തോന്നുന്നു. നമ്മൾ ഈ ഈ ഒരുപാട് മഴ പെയ്തിട്ടാണല്ലോ ഉറവ ഉണ്ടാവുക, ഉറവ വറ്റുന്നില്ലല്ലോ. ഈ കുട്ടിക്കാലത്ത് ഈ കുട്ടികളുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ഒരു ഉറവ എത്രത്തോളം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വലിയ കാര്യമാണ്. അത് കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്, ഇമ്മീഡിയറ്റ്ലി അയൽവക്കമാണ്, അധ്യാപകരാണ്. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. പിന്നെ ചെറിയ മക്കളോട് പറയാനുള്ള ഒരു കാര്യം, ഈ മാസ് എന്ന് പറയുന്നത് ഈ ആണ് ജനറലി പറയുന്ന ആണത്വം, ധീരത. ഈ കഴിഞ്ഞ തവണ ഷഹബാസിനെ അങ്ങനെ അവൻ്റെ കൊലയ്ക്ക് കാരണമായ അതിന് തുടക്കമുണ്ടായ ചില വോയിസ് ചാറ്റുകളിൽ ആണുങ്ങളായിട്ടുള്ളവർ ധൈര്യമുള്ളവർ വരാനൊക്കെയാണ് പറയണേ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെ കളിയാക്കിയ ഒരു മനുഷ്യനോട് മാപ്പ് കൊടുക്കാൻ അതിലും വലിയ ആണത്വവും ധീരതയും വേണം. ഞാനൊരാണാണ്, ഞാനൊരു പെണ്ണാണെന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ I can forgive better എന്നൊക്കെ റീഡിഫൈൻ ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഈ സിനിമയിലെ മാസ് സിനിമയിൽ ഒതുങ്ങുന്നത് മാത്രമാണ്. നിങ്ങളത് കണ്ട് റീൽ ചെയ്താലും ഇടിച്ചിട്ട് സ്റ്റാറ്റസ് ഇട്ടാലും കണ്ടോടാന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്താലും നിങ്ങൾ കുറെ കൂടി പ്രായമായി കഴിയുമ്പോൾ മനസ്സിലാവും, ഈ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഇതുപോലെ എന്തടാ ഏതടാ എന്ന് പറഞ്ഞ് നടന്നവരൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. എവിടെയെങ്കിലും വെച്ചൊരു തിരിച്ചറിവുണ്ടായി വഴി തിരിഞ്ഞവർ എവിടെയൊക്കെ എത്തിയിട്ടുമുണ്ട്. ഇത് കൺമുമ്പിൽ കാണുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഒരു സിനിമ കണ്ട് വയലൻസ് സെലിബ്രേറ്റ് ചെയ്യപ്പെടും, അപ്പുറത്ത് വേറെയും പടങ്ങളുണ്ടല്ലോ. ഇപ്പൊ ചാർലി എന്ന് പറഞ്ഞ സിനിമ എന്നെ പേഴ്സണലി ഒരുപാട് സ്വാധീനിച്ചൊരു പടമാണ്. അതിന് കാരണം അതിനകത്തൊരു സ്വാഗ് ഉണ്ട്, അതിനകത്ത് ഭയങ്കരമായിട്ടൊരു സ്വാഗ്, ദുൽഖറിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്, അതിനോടൊപ്പം ആ മനുഷ്യനൊരു ബേസിക് ഗുഡ്നസ് ഉണ്ട്. അതിനകത്തൊരു ഡയലോഗില്ലേ, ചില മനുഷ്യരൊക്കെ ജീവിതത്തിൽ ഇടിച്ചു കയറി അവർക്കൊരു സർപ്രൈസ് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ കണ്ണി കാണുന്ന ഒരു ഇത്തിരി വെട്ടത്തിലും പ്രകാശത്തിലൊക്കെയാണ് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതും ബ്യൂട്ടിഫുൾ ആണ്. എന്തോരം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടൊരു പടമാണ് ചാർലി. അതിനകത്ത് ഓരോരുത്തരുടെയും അയാൾ ഇടപെടുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ സർപ്രൈസുകൾ കൊടുക്കുന്നു, അവരുടെ ചിരി കണ്ടെത്താൻ ശ്രമിക്കുന്നു, അവരുടെ കണ്ണിലെ പ്രകാശം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഇതും ബ്യൂട്ടിഫുൾ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറയണം. ഓഫ് കോഴ്സ് ഇത് പറയുമ്പോൾ എനിക്കറിയില്ല, ഞാൻ അഞ്ചിലോ നാലിലോ ഒക്കെ പഠിക്കുമ്പോൾ ഒരാൾ വന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ അതിനെങ്ങനെ എടുക്കും എന്നുള്ളത്. പക്ഷേ നേരത്തെ പഠിച്ചാൽ അത്രയും നല്ലതാണ്. ഫൊർഗീവ്നെസ്, ഈ മനുഷ്യർക്ക് മാപ്പ് കൊടുക്കുക. നമ്മളൊക്കെ കളിയാക്കപ്പെടുന്നു സ്റ്റേജിൽ, നമ്മുടെ നമ്മുടെ പ്രോഗ്രാമിന് ആളുകൾ കൂവും, ചിലപ്പോൾ നമ്മൾ ഡാൻസ് കളിച്ച് കഴിയുമ്പോൾ പാട്ട് പലതവണ ഓഫാവും, ആളുകൾ കളിയാക്കും. അതിന് വെച്ച് നമ്മൾ ഹ്യൂമിലിയേഷൻസിലൂടെ കടന്നു പോകണം. എത്രയും ഓർഗാനിക്കായിട്ട് സംഭവിക്കുന്ന ഹ്യൂമിലിയേഷൻസിലൂടെ കടന്നു പോകുമ്പോൾ അതൊരു കണക്കിന് നല്ലത് തന്നെയാണ്. ഒരു തവണ തോക്കുമ്പോഴേക്കും പകരം വീട്ടാനും എതിർക്കാനൊക്കെ പോയാൽ നമ്മളെങ്ങ് എത്താൻ പോണില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രയോ നല്ല മാതൃകകൾ നമ്മുടെ ചുറ്റിലുണ്ട്. പുതിയ ജനറേഷനോട് പറയാനുള്ളത്, കേൾക്കുന്ന ഇപ്പം നിങ്ങളുടെ മാതാപിതാക്കൾ ആരെങ്കിലും നിർബന്ധിച്ച് ഈ വീഡിയോ കാണിപ്പിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പരസ്പരം സ്നേഹിക്കുക, ഫൊർഗിവ്നെസ് കൊടുക്കുക എന്ന് പറയുന്നത് മാസ് തന്നെയാണ്. അതൊരു കിടിലം പരിപാടിയാണ്. ആണുങ്ങളെ ഇങ്ങനെ മീശ വെച്ച് നടക്കണമെന്നൊക്കെ പറയണ പോലെ ഈ പൊതുവെ ഏറ്റവും ഞാനിത് ആണ് ആണെന്നൊരു സാധനം സ്പെസിഫൈ ചെയ്ത് പറയാൻ കാരണം കൂടുതൽ വയലൻസ് ഭയങ്കര ഹാംഫുൾ ആയിട്ടൊക്കെ നടക്കുന്നത് ആണുങ്ങളിലാണ്. പെൺകുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ഈ ഇൻ ജനറൽ ഹ്യൂമാനിറ്റിയെ നമ്മൾ റീഡിസ്കവർ ചെയ്യണമെന്ന് തോന്നുന്നു. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാലോ, പണ്ട് കാലത്ത് ഏറ്റവും നല്ലൊരു വാക്കായിരുന്നു നന്മ മരം എന്നുള്ളത്. വളരെ പോയറ്റിക് ആയിട്ടുള്ള സാഹിത്യമുള്ള സ്നേഹമുള്ള വാക്കാണ് നന്മ മരം. ഇന്നത് മോശപ്പെട്ടൊരു വാക്കാണ്. ബെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പം തന്നെ ചിരിച്ചിട്ടുണ്ടാവും, കളിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു, പണ്ടൊക്കെ നമ്മുടെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന ഒരാളെയാണ് നമ്മളിങ്ങനെ ബെസ്റ്റി എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. ഈ നഷ്ടപ്പെട്ടു പോയ ചില വാക്കുകളെയൊക്കെ തിരിച്ചു പിടിക്കേണ്ട സമയം സമയമായി എന്ന് തോന്നുന്നു. അതുപോലെ മാതാപിതാക്കളോട് പറയാനുള്ളത്, ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യം, ഇപ്പം ഞാൻ എൻ്റെ അയൽവക്കത്തെ എൻ്റെ ഫ്രണ്ട്സ്, എനിക്കറിയാവുന്ന കൂട്ടുകാരൊന്നും ഇന്ന് വരെ ഒരു പെൺകുട്ടിയെ മൊളസ്റ്റ് ചെയ്തതായിട്ടോ ഒരാളുടെ മൂക്കിടിച്ച് പറത്തിയതായിട്ടോ ഒരാളെ കുത്തിക്കൊന്നതായിട്ടോ കണ്ടിട്ടില്ല. എൻ്റെ കസിൻസിലില്ല. എനിക്ക് ഇമ്മീഡിയറ്റ്ലി അറിയാവുന്ന എൻ്റെ ഒരു ഒരു നൂറ് ഇരുന്നൂറ് സുഹൃത്തുക്കളെടുത്താൽ ഒരാളും തന്നെ ഇങ്ങനെ ഹെവി വയലൻസിൽ മാരകമായ രീതിയിൽ ഇടപെട്ടിട്ടില്ല. കുട്ടിക്കാലത്ത് അടിയും തല്ലൊക്കെ ചെറിയ തോതിലുണ്ടായിട്ടുള്ളല്ലാതെ ഇങ്ങനെ പക കൊണ്ട് പ്ലാൻ ചെയ്ത് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അതിന് കാരണമായി ഞാൻ കരുതുന്നത് ഞങ്ങൾ ജനിച്ചു വളർന്ന എൻവയോൺമെൻറ്റ് അടിപൊളിയായിരുന്നു. ഒരു പൊട്ടാസ് വീട്ടുകാരോട് പറയാണ്ട് പോയി വാങ്ങിച്ചിട്ട് അത് കയ്യോടെ എൻ്റെ അമ്മേനെ പൊക്കിയപ്പോൾ അന്ന് രണ്ടടി കിട്ടുകയും ചെയ്യും കിട്ടുകയും ആ പൊട്ടാസ് നിനക്ക് ഇനി ഞാൻ പിന്നീട് ഒരിക്കൽ തരാമെന്ന് പറഞ്ഞിട്ട് ഏകദേശം മൂന്നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ആ പൊട്ടാസ് കിട്ടിയിട്ടുള്ളത്. ടൂറിന് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ അഞ്ചാം ക്ലാസ് തുടങ്ങി കരഞ്ഞാൽ ഏകദേശം എട്ടാം ക്ലാസ്സിലാണ് ടൂറ് പോയിട്ടുള്ളത്. വലിയ കുഴപ്പമൊന്നും നമ്മുടെ ജനറേഷന് സംഭവിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളായിരിക്കുന്ന നമ്മളായിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു ടൈം ഒരു ബ്ലൂടിക്ക് ആയിട്ട് റിപ്ലൈ വന്നില്ലെങ്കിൽ അജിറ്റേറ്റഡ് ആവുന്ന, ഇങ്ങനെ വയലൻ്റ് ആവുന്ന ഒരു കാലഘട്ടമാണ്. പണ്ടൊക്കെ ഒരു കത്തെഴുതിയ ഒരുപാട് കാത്തിരിക്കണം. ഈ പഴമ സൂപ്പറായിരുന്നു പ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കണില്ല. പക്ഷേ ഇങ്ങനെ സെക്കൻഡുകൾ വൈകുമ്പോൾ പിടയ്ക്കുന്ന ഒരു ജനറേഷൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ, കാത്തിരിക്കാൻ കുറച്ച് മനസ്സുണ്ടെങ്കിൽ, ഈ ഇടിക്കുന്നതും പകരം വെട്ടുന്നതും മാസാണെന്ന് കരുതുന്നൊരു കാലഘട്ടത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ഫൊർഗിവ്നെസ്സിനെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതവും ഞാൻ കണ്ട ഒരുപാട് മനുഷ്യരുടെ ജീവിതവും പഠിപ്പിച്ചത് you will be successful. തുടക്കത്തിൽ നിങ്ങൾക്ക് പാളിച്ചകളുണ്ടായാലും നിങ്ങൾ ആർക്കാണോ മാപ്പ് കൊടുത്തത് അവരൊക്കെ തന്നെ നിങ്ങളെ സഹായിക്കാൻ വരും. എതിരനുഭവങ്ങളുണ്ടാവാം, നമ്മൾ മാപ്പ് കൊടുത്ത് ക്ഷമിച്ചിട്ട് നമുക്ക് തന്നെ പണി കിട്ടുന്നു ഉണ്ടാവാം, ചിലപ്പോൾ ഒരു പത്ത് ശതമാനമാണ്. പക്ഷേ നമ്മളൊന്നും കൂടി ആ ഒരു ഫൊർഗിവ്നെസ്സിനെ ലവിനെയൊക്കെ ഒന്ന് റീഡിസ്കവർ ചെയ്യണമെന്ന് തോന്നുന്നു. ഈ നന്മ മരം എന്ന് പറഞ്ഞാൽ അത്ര മോശമല്ലെന്നും ബീങ് ഗുഡ് is good എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പം ബീങ് ബാഡ് is good എന്നാണ് സോഷ്യൽ മീഡിയയും സിനിമകളും പറയാം. ബീങ് ഗുഡ് is good, നല്ലതായിരിക്കുക നല്ല കാര്യം തന്നെയാണ്.
ഇതുവരെ കേട്ടതിന് നന്ദി. Thank you.